ആ ലാസ്റ്റ് പൊട്ടിച്ച് കാണിച്ച്.
ഓക്കെ ഓക്കെ,
വേഗം വേഗം അജ്മലെ നോക്കി വെക്കടാ.
ആരും പറഞ്ഞു കൊടുക്കരുത്, ആരും പറയേണ്ട ആവശ്യമില്ല, ഇതൊരു മത്സരമാണ്.
ആ
ഓക്കെ,
നീ വലിച്ചോ, നീ വലി, നീ നീ നോക്കി നിക്കണ്ട.
ഐലസ
ആ വലിച്ചോ, വലിയോ, വലിച്ചോ, നീ വലിച്ചോ, വലിച്ചോ, വലിച്ചോ,
ആ പോയി.
ഐലസ
വലിച്ചോ.
മൂന്ന് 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 റൗണ്ടേ ഉള്ളു കേട്ടാ.
ഐലസ. ആ പോട്ടെ.
പെട്ടെന്ന് കേട്ടെ, പെട്ടെന്ന് കേട്ടെ
നീ പോടി.
അജ്മലെ, പെട്ടെന്ന് അജ്മലെ, അജ്മലെ.
ഏ വീണ് വീണ്. ഏ ഇല്ലില്ല, ഏ ഇല്ല.
ലാസ്റ്റ് ആ ആ ലാസ്റ്റ് ചരിഞ്ഞു വീട്, ലാസ്റ്റ് ചരിഞ്ഞു വീട്.
ഏ ആ ശരി, ഓക്കെ, നീ കളിച്ചോ. നീ കളിച്ച് ജയിക്കണേ നീ ജയിച്ച് സമ്മതിക്കും.
ആ
ആ നീ കളിച്ച് ജയിച്ച നീ ജയിച്ച സമ്മതിക്കും.
കളിച്ചോ കളിച്ചോ, ലാസ്റ്റ് കളിച്ചോ കളിച്ചോ കളിച്ചോ.
ആ ആ ഇല്ല, അവള് കളിച്ചു, ഞാൻ ഓക്കെ ചെയ്തൊന്ന്.
മൂന്ന് മൂന്ന് റൗണ്ട് ഉണ്ടല്ലോ, മൂന്ന് റൗണ്ട് ഉണ്ടല്ലോ.
ആ ആ ഇല്ല ഇല്ല. ആ അപ്പൊ ഞാൻ ജയിച്ചേ.
ഇല്ല, കളിച്ചോ കളിച്ചോ.
അപ്പൊ അപ്പൊ ഞാൻ ജയിച്ചേ.
ഇല്ല, ഒരു വട്ടം കളിച്ചോ കളിച്ചോ കളിച്ചോ.
വലിക്കാൻ എന്താ?
പേപ്പറിന്റെ സൈഡിലോട്ട് വെക്കടാ.
ആ അത് പോയി.
മൂന്ന് റൗണ്ടേ ഉള്ളു കേട്ടാ ഒരാൾക്ക്.
ഓക്കെ ഓക്കെ
ആ ഒന്നായി. ആ ഉണ്ട്.
കളി കളി കളി. അങ്ങനെ പതുക്കെ പതുക്കെ, അങ്ങനെ പതുക്കെ. അതിന്റെ ആട്ടം നിർത്തിയിട്ട് വേണം.
ഓക്കെ ഓക്കെ, വേഗം വേഗം വേഗം. ആ അടുക്കിക്കോ അടുക്കിക്കോ.
ഇപ്പൊ അജിമി അങ്ങ് തോക്കണം.
അജിമി ഇപ്പൊ തോക്കണ കണ്ടട, ഇപ്പൊ കലിപ്പ തുടങ്ങാം.
ഇപ്പൊ അങ്ങ് തോക്കണം അജിമി. ആ പോട്ടെ പോട്ടെ പോട്ടെ, അത് വീഴും വീഴും വീഴും, അത് വീഴും വീഴും വീഴും, അത് വീഴും.
ആഹാ ഓഹോ ആഹാ ഓഹോ ആഹാ ഓഹോ ആഹാ ഓഹോ ഓ ഓഹോ
ഏ, ആ അടി കൂടെ നോക്കുന്നു.
പിന്നെ അടിയിലൂടെ അല്ലാതെ എവിടെ നോക്കണം.
ആഹാ ഓഹോ ഓഹോ.
അജിമിയുടെ പോയി, അജിമിയുടെ പോയി.
കിൽക്കല്ലേ കിൽക്കല്ലേ പോയി. Ajimi out out, Ajimi out out.
ആ ഒന്ന് രണ്ട്.
One. Jasmi പോയി.
ഓ
അജ്മി അജ്മി ഇപ്പൊ മിക്കവാറും കളി നിർത്തും. Aji ഇന്നാളിലെ ഇതുപോലായിരുന്നു. ഇതിന് മുമ്പ് ഞങ്ങൾ ഇതേ കഴിയുമ്പോൾ കളിച്ചപ്പോ ഇതുപോലായിരുന്നു അജ്മി. ലാസ്റ്റ് കളി നിർത്തി പോകും. അജ്മി ഈ പ്രാവശ്യം കളിച്ച് അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല പോലെ, അത് പോകും, മറിഞ്ഞു പോകും.
കൊണ്ട് അമക്കി വെക്കുന്നു.
കാര്യമില്ല, മറിഞ്ഞു പോകും. ജാസ്മിനെ ഇപ്പൊ മറിയും,
പോയിക്കോ
ഇപ്പൊ മറിയും, മറിയും, മറിയും,
ഒന്ന് പോയിക്കോ. അറിയോ
ചേട്ടാ, ഇതെന്തുവാ ഒരു പോലെ നിൽക്കുന്നെ?
മറിയും, ഇപ്പോൾ മറിയും.
ഇപ്പഴാന്ന് അറിയുന്നത് മിക്കവാറും.
ഇരിക്കുന്നില്ല,
വെക്കടാ, മോളെ വെക്കടി, മോളെ വെക്കടി, മോളെ വെക്കടി.
ഇത് ഇരിക്കുന്നില്ല.
ഇരിക്കുന്നില്ല, ഞങ്ങൾ ഇരുത്തിയല്ലോ, ഞങ്ങൾ ഇരുത്തിയല്ലോ.
എന്തുവാ
ടൈം പോവാണ്, ടൈം പോവുകയാണ്, ടൈം പോവുകയാണ്, ടൈം പോവുകയാണ്, ടൈം പോവാണ്.
ഇത് ഇരിക്കുന്നില്ല.
ചെറു ശരിയല്ല.
ആ ഏറ്റവും അടിയിലത്തെ പേപ്പർ ഉണ്ടോ?
നീ അങ്ങനെ വെച്ചേക്കുന്നുണ്ടാ?
ഇരിക്കത്തില്ല അങ്ങനെ.
അങ്ങനെ വെച്ചിട്ട് ഇരിക്കത്തില്ല, അങ്ങനെ ഇരിക്കില്ല. ഏ ഏ വെക്ക് വെക്ക്.
ഒന്ന്, ആ രണ്ട്.
ഒന്ന് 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 രണ്ട്.
എണ്ണണ്ട, ഞാൻ കളിച്ചോളാം.
ആ ആ കളി കളി ആ കളി.
പറ്റുന്നില്ലല്ലോ.
ഓക്കെ, വെക്ക് വെക്ക്. Aji വേഗം വെക്ക് വെക്ക് വെക്ക്. വാ മതി. അടിയിൽ പോയി, അടിയിൽ പോയി. അടി റെഡിയല്ല അജ്മിയുടെ, അടിഭാഗം റെഡിയല്ല. ആ പേപ്പർ അങ്ങനെ അമുക്കി വെച്ച് കഴിഞ്ഞാൽ ഇരിക്കത്തില്ല. ജാസ്മിയുടെ ഇപ്പൊ പോകും, ഇപ്പൊ പോകും കേട്ടോടെ. ഇനി ജയിക്കത്തില്ല ജാസ്മി, ജയിക്കില്ല, ജയിക്കില്ല, ഇല്ല, ജയിക്കത്തില്ല, നൂറ് ശതമാനം ഉറപ്പാ. ആ വെപ്പ അങ്ങനെ. ആ ഡാ ഡാടാ.
കുലുക്കാടി കുലുക്കാ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ. വേഗം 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 വേഗം. മോനെ, മോനൂസേ, എന്നീര് എന്നീര് എന്നീര്. വെക്ക് വെക്ക്. ഇനി കാണുമല്ലോ പേപ്പർ.
കറക്റ്റ്.
ആ കറക്റ്റാ.
ഇല്ല,
ഇല്ല കറക്റ്റാ.
ഒരെണ്ണം
ഇല്ല ഇല്ല.
രണ്ട്.
ഇപ്പോഴും മേടിച്ച്
ആ നാണ്ട്.
അതുകൊണ്ട് എനിക്ക് കളിക്കാൻ പറ്റുന്നില്ല.
നിങ്ങൾ വെക്കുന്നത് ശരിയല്ല, അതുകൊണ്ടാ നിങ്ങൾ വെക്കുന്നത് ശരിയല്ല. അല്ല, ശരിയല്ല, ശരിയല്ല, നിങ്ങൾ വെക്കുന്നത് ശരിയല്ല.
എനിക്ക് വയ്യ.
അതങ്ങൾക്ക് മനസ്സിലായി.
ഞാൻ ജയിച്ചു പിന്മാറി.
ആ ജയിച്ച്. അവർ രണ്ടുപേരും ഈ കളി അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ആ ശരി,
ഒന്നും കൂടെ ഒന്ന്
ഞാൻ അടിഭാഗം നോക്കാം, അടിഭാഗം നോക്കാം.
ഒറ്റ ഒരു കളി കൂടെ, ഒറ്റ. നിങ്ങൾക്ക് കളിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ വേണമെങ്കിൽ ഒന്നുകൂടെ കളിക്കാം.
വേണ്ട, കുഴപ്പമില്ല.
നിങ്ങൾ രണ്ടുപേരും കളിക്കില്ല.
അങ്ങനെ രണ്ട് ഒരു കളി.
ഞാൻ കുലുക്കാതടി.
ഞാൻ അല്ല, ഉമ്മാടെ മോനാ.
ജാസ്മിൻ ഇനിയും തോക്കും, ഇനിയും തോക്കും. ഗ്ലാസിന്റെ വെപ്പനെ അങ്ങനെ.
മനസ്സിലായി.
ആ ആ അങ്ങനെ.
ആ
ആ അവക്ക് കളി കളി.
ഏ
അയ്യാ
അങ്ങനെയല്ല,
അയ്യോ
അതാണ് എന്റെ ചാക്കിലാ.
അയ്യോ.
അയ്യോ അയ്യോ. ആ കളി കളി.
ഇത് വെറുതെ ഒന്നോടെ അടിക്കേ.
എനിക്ക് വയ്യ.
അന്ന് ജയിച്ചിട്ട് പറഞ്ഞാൽ മതി. ആ ലാസ്റ്റ് കളി കേട്ടോ, സമയം കഴിഞ്ഞേ.
സമയം സമയം ഞങ്ങൾ ഇത്ര കളിച്ചിട്ട് സമയം എടുത്തില്ലല്ലോ.
ആ, അങ്ങനെ സമയമൊന്നുമില്ല.
ഞങ്ങൾ എത്ര സമയം എടുത്തില്ലല്ലോ.
അതിപ്പോ ഞങ്ങൾക്കറിയത്തില്ല.
ഒരാൾക്ക് ജയിക്കാൻ അറി നിങ്ങൾക്ക് അറിയത്തില്ല. പേപ്പറിന്റെ സെന്ററിലല്ല നിങ്ങൾ വെക്കുന്നത്, അതാ.
സെന്ററിലാണോ?
ആ
അതങ്ങനെ പറയാ, സൈഡിൽ എടുത്ത് വെച്ചേക്കുവാ.
ആ
ആ ഇത് ഇത് ജയിക്കും.
ആ ഇത് ജയിക്കും മിക്കവാറും.
ഇത് ഇല്ല, ഇത് ജയിക്കത്തില്ല.
ഉമ്മച്ചി ജയിക്കത്തില്ല.
രണ്ടാമത്തെ പോകത്തില്ല, ഇത് പോകത്തില്ല.
ആ ആ ഇപ്പൊ അജ്മി ജയിക്കും.
അതെ.
ആ
ഇല്ല ഇല്ല ഇല്ല.
ഇങ്ങനെ വലിച്ചാൽ എങ്ങനാ? ഇങ്ങനാണോ വലിക്കുന്നത്? ഇങ്ങനെ ഇങ്ങനാണോ വലിക്കുന്നത്?
എങ്ങനെയാ?
എന്ത് വായിക്കും? എത്ര നേരമായിരുന്നു നോക്കി.
അടുത്ത്
ഞങ്ങൾ എപ്പോ കളി നിർത്തിയിട്ട് വീട്ടിൽ പോയെന്ന് വലിച്ചാൽ മതി.
വീട്ടിലല്ലേ നിക്കുന്നത്? എന്റെ പേപ്പർ എവിടെ കൊണ്ടുപോവാ?
ആ ഇത് ജയിക്കുമായിരിക്കും.
ആ ഇത് ജയിക്കാൻ ചാൻസ് ഉണ്ട്.
ഇത് പതിയെ വലിക്കുന്നത്.
ഇതെന്തോ വലിയ വലിക്കുന്നത്.
എന്ത് വായിക്കോ?
അതാടാ മോനെ, ഇല്ലടാ.
കഴിഞ്ഞ
കഴിഞ്ഞ മതി, ഇത് ഇഷ്ടം പോലെ ആയി.
ആ
ഇതേ എങ്ങനെന്നറിയാവോ?
അറിയാത്തോണ്ടല്ലേ എങ്ങനെ നിൽക്കുന്നത്?
അതെ എങ്ങനെയാന്നറിയോ? അതെ ആ ആ ആ ഇനി ഞാൻ ഞാൻ കളിച്ച മോനെ വീട് വീട് ഞാൻ കാണിച്ചു.
ഇങ്ങനെ.
ഇത് ഇതാ മോനെ വെക്കടാ.
ആ ഓണാ.
Simple simple simple. ഇതിനൊരു ഇതിന് ഒരു ട്രിക്കുണ്ട്. അതായത് നമ്മളെ എപ്പോഴും വലിക്കുമ്പോൾ ഗ്ലാസിന്റെ വലതുവശം നമ്മുടെ വലതുവശത്തോട്ട് നീക്കി വെച്ച് വേണം വലിക്കാൻ.
മുജ മുജ
ഓണാക്കി.
ഓണാ നോക്കി. ഞാൻ കളിക്കാം.
നല്ല്. ആ, പയ്യെ.
നിന്റെ ആ തട്ടാതെ ഓക്കെ അല്ലേ? ഏ
ആ, പയ്യെ. ആണ്. ഇങ്ങനെയാണ് വലിക്കേണ്ടത്.
അല്ല, അത് ഗ്ലാസ് അടിയാ എന്തൊക്കെയാ?
ഞാൻ ഞാൻ കാണിച്ചേ. മറ്റേ ക്ലാസ്.
ഓക്കെ അല്ലേ?
ഉം.
ഓക്കെ അല്ലേ?
ആ
ഓക്കെ അല്ലേ?
ഞാൻ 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 ഞാൻ.
അതുകൂടെ അതുകൂടെ.
ഏത് പോലീസുകാരനൊരബദ്ധം പറ്റുന്നു.
അതെന്റെ ആ പേപ്പർ ഇച്ചിരി വൾഗർ പേപ്പർ.
ഇനി മോൻ തല കുനിച്ച് നിന്നാ പോലും പറ്റത്തില്ല, പറ്റത്തില്ല.
ഏ
ഓ അജ്മല്.
ഓ
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ആ.
ഓക്കെ അല്ലേ?
എന്റെ മോൻ ജയിച്ച്.
അപ്പൊ ഓക്കെ, ഈ കളി ഇവിടെ വെച്ച് നമ്മള് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നു.
ഏ, ഞാൻ ജയിച്ചേ.